Guys, അപ്പോൾ ഇന്നൊരു സർപ്രൈസിങ് വീഡിയോ ആണ്. അവൾക്കറിയില്ല ഞാനൊരു ബാഗ്, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് ഭയങ്കര ഒരു സംഭവം ബാഗുണ്ട്. അപ്പം അത് ഞാനിന്ന് വാങ്ങിക്കൊടുക്കും ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട്. ഇതുവരെ ഗിഫ്റ്റ് കൊടുത്തില്ല ഗൈസ്, അതിൻ്റെ ഒരു ചെറിയ കലിപ്പെന്നോടുണ്ട്. അപ്പോൾ അവളവിടെ ഉറങ്ങുകയാണ്. അപ്പം ഞാനിപ്പം പോയിട്ട് നമ്മളുടെ ഒരു ഇൻട്രോ ഒക്കെ എടുത്തിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് അവളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്ന, അവൾക്കറിയില്ല ഞാൻ ഈ ബാഗ് വാങ്ങാൻ പോകുന്ന കാര്യം ഒന്നും അറിയില്ല. സോ നമുക്ക് മിണ്ടാണ്ട് നിൽക്കാം, നമുക്ക് ഇവിടെ വന്നിട്ട് കൊടുക്കാം. ഓക്കെ, സോ യാ ഞാൻ പോയിട്ട് നമ്മളുടെ നോർമൽ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യട്ടെ. Okay, so stay tune for the surprise. ഏയ് സോ നിങ്ങളെല്ലാം അടിച്ച് പൊളിച്ചിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അവസാനമായപ്പോൾ ഞങ്ങളെ കയ്യിൽ ആകെ ഇനി നയൻ തൗസൻഡ് ബാത്തുള്ളത് കണ്ട, വെറും നയൻ തൗസൻഡ് ബാത്ത്. അപ്പൊ ഇതും കൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇത് കള്ളനോട്ടാണോ എന്ന് നോക്കുന്നു.
ഇവിടെ കള്ളനോട്ടാണോന്നല്ല, ചില കള്ളന്മാര് കട്ടെടുക്കുന്നുണ്ടോന്ന് എനിക്ക്.
ഏ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ഞാൻ എടുക്കുകയാണെന്ന്.
ദേ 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 എടുത്തോണ്ട് പോണ്.
Welcome to last days of Bangkok. ഞങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇറങ്ങാൻ പോയിരുന്നു. പിന്നെ ഇത് ഞാൻ ഇന്നലെ വാങ്ങിയ ലേസാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് ലേസ് ട്രൈ ചെയ്യുന്നത്. ഇവിടുത്തെ ലിഫ്റ്റൊക്കെ പുതിയതാണ്, ഭയങ്കര ക്വാളിറ്റി ഇട്ട് കാണാൻ. ബേബി എടുത്തുണ്ടായാലേ വീട്ടിലേക്ക്?
ലഗേജ് ഇല്ലടോ.
ആ ശരി, അത് ഏടയണല്ലേ. ലിഫ്റ്റ് കയറി നമ്മളെ വരും. ബേബി കളിച്ചോ? ഡാൻസ് ഡാൻസ് കളിക്കടേ, കളിക്ക്.
ക്യാമറ ഉള്ള ലിഫ്റ്റൊക്കെ.
അതിനിപ്പോ എന്താ, ഞാൻ ഡാൻസ് കളിക്കാണ്ടില്ല. ഏയ് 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 ഏയ്. ലിഫ്റ്റ് ഇറങ്ങിട്ടോ. ക്രിസ്മസ് ആയിട്ട് നോക്കിയാൽ മൊത്തം ഇവിടെ സെറ്റപ്പാണ് കേസ്.
സ്റ്റെയർ ഉണ്ടല്ലേ, സ്റ്റെയർ പോലെ.
സ്റ്റെയർ ഭയങ്കര ലക്ഷറി സ്റ്റെയർ, നമ്മൾ സിനിമയിൽ കാണുന്ന സാധനം. Look at this case, huge stairs. ആ രാജാക്കന്മാർ ഇറങ്ങി വരുന്നൊരു ഫോട്ടോ ആണ് എടുക്കട്ടോ, വല്ല ഭംഗിയുണ്ടോ കാണാൻ. ഗൈസ്, അപ്പം ഞങ്ങൾ ഫുഡാണ് കഴിക്കണം. ഞങ്ങൾ മോർണിംഗ് കഴിച്ചിട്ടില്ല, ഉച്ചക്ക് കഴിച്ചിട്ടില്ല, ഇപ്പം ഏകദേശം മൂന്നരായി, ഒന്നും തന്നെ ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ലൊരു ഏതെങ്കിലും സ്പോട്ട് നോക്കിയിട്ട് ഫുഡ് കഴിക്കും.
രാവിലെ ഇവിടെ ബൊഫ ഉണ്ടായിരുന്നു.
ഞങ്ങൾ എണീറ്റില്ല, കടന്നു ഗൈസ്.
ഞങ്ങൾ എണീറ്റു എണീറ്റിട്ട് നമ്മള് സാലി ഫുഡ് കഴി
അല്ല, പത്ത് മിനിറ്റേ ഉള്ളൂ, പത്ത് മിനിറ്റേ ഉള്ളൂ ലെഫ്റ്റ്. അതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഞാൻ വന്നേനെ. അയ്യോ, ഇനി എന്നെ കൂടെ ഉണ്ടാക്കാൻ. സോ നമ്മളുടെ കാർ വന്നു. Thank you. യാ എന്താ ചെയ്യുക ഗൈസ്, ഡോറ് തുറന്നു തരാനാള്, ഡോർ അടയ്ക്കാനാള്, ഒക്കെ വി ഐ പി ട്രീറ്റ്മെൻ്റ് ആണ്.
ലാസ്റ്റത്തെ ദിവസം കുറച്ച് പൈസ ഉണ്ടായതുകൊണ്ട്
ലാസ്റ്റ് ദിവസങ്ങൾ അതെല്ലാം ഞങ്ങൾ റിച്ച് ആയിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ പോയാലോ ബേബിന്ന, ഇത് വലിയൊരു സ്ഥലമാണ്, എന്താണെന്നറിയില്ല.
അതെന്തോ
അപ്പൊ ഞങ്ങളെത്തി. ഞങ്ങൾ അത്യാവശ്യം ഒരു വി ഐ പി കാറാട്ടോ. ലൽഫി പൈസ നോക്കിയില്ല, ലക്ഷറിയിലേക്കാണ് മാറാന്ന് വിചാരിച്ച്. മിക്സ് ബുഷിന്റെ ഊബർ, മിസ്ത് ബുഷിന്റെ കാറൊക്കെയാണ് കേസ്.
മിത്ത് പുഷി. ആയി ശരി.
എന്താ ചെയ്യ, എന്താ നോമി കാണുന്നേ, എന്താ കാണുന്നേ, ഇതൊക്കെ എന്താ ഇത്?
എന്തത്?
വലിയ വലിയ ബിൽഡിങ്ങുകൾ, കുറെ ആൾക്കാർ നടക്കുന്നു. ഇവിടെ എത്തിയപ്പോഴേ ഫുഡ് കഴിക്കണ കാര്യം മറന്നു. ഇത് നല്ല സ്ട്രീറ്റാണ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ. ഇപ്പൊ ഇതാക്കണ അവള് കുറച്ച് സാധനങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഞങ്ങൾ എന്നെ റെസ്റ്റോറൻറ്റ് കയറിട്ടോ, എന്നിട്ട് ഒരു ഫുഡ് ഓർഡർ ചെയ്ത് നോക്കിയാൽ ലുക്ക് അറ്റ് this food. ഇത് ചെമ്മീൻ്റെ ഒരു ബൗൺസിങ് ചെയ്യുന്ന ഒരു സാധനം കേട്ടോ, കണ്ടില്ലേ. കൊള്ള കേസ്. ഞാൻ ആദ്യം ഇങ്ങനെ സാധനം അൽഫി ഓർഡർ ചെയ്താണ്. സോ അവൾക്ക് പോട്ടെ, ഞാൻ വേറെ സാധനം ഓർഡർ ചെയ്തു. കാണാൻ കൊള്ളാം അൽഫി അല്ലേ, ഒരു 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 വെറൈറ്റി സാധനം കേസ്.
ആ, അകത്തൊന്നുമില്ല.
ഓ പൊട്ടിച്ചാഞ്ഞ് കുരുട്ട്.
ചുമ്മിന്റെ മറ്റേ സ്നാക്ക് കഴിക്കില്ലേ?
ആ ക്വാണ്ടിറ്റി വളരെ ചെറുതായി പോയിട്ടോ. പക്ഷെ കഴിക്കാൻ വേറെ നിവർത്തില്ല. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ക്വാണ്ടിറ്റി വളരെ കുറവ്. ഇതെടുത്തിട്ട് ഇതിൽ മുക്കി കഴിക്കണം. ടേസ്റ്റ് മുടിഞ്ഞ ടേസ്റ്റ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അറുന്നൂറ് രൂപ ടൈന് തീരെ ക്വാണ്ടിറ്റി ഇല്ല ഗൈസ്. അപ്പോൾ അവൾ ഇതാക്കണ ഈ ഷോപ്പിലാണ്, ഏതോ ഒരു ബ്യൂട്ടി ഷോപ്പിലാണ്. നമുക്കപ്പം ബാഗ്സ് ഹണ്ടിങ്ങിന് ഇറങ്ങാം. Okay, let surprise her guys. അപ്പം ഇവിടെ കുറേ ബാഗ്സ് ഉണ്ട് കേട്ടോ. എൻ്റെ കണ്ണിങ്ങനെ തട്ടി. ഈ ബാഗൊക്കെ നോക്കിയാൽ സെറ്റപ്പ് അല്ലേ കാണാൻ. എൻ്റെ മൈൻഡിൽ ആൾഡോ, ഗൂച്ചി, ഓ ഗൂച്ചി വേണ്ട, അയ്യോ കോച്ച്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ബാഗുകളാട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. പെണ്ണിട്ടതും ബാഗാട്ടത് ഡ്രസ്സിനെ പോലെ ഇട്ടണം. ഞാനിപ്പം ബാഗിൻ്റെ ഒരു കൊട്ടാരത്തിലേക്കാട്ടോ വന്നത്. ഇഷ്ടം പോലെ ബാഗ്സ് ഉണ്ട്. ഇതൊക്കെ നോക്കിയാൽ കളർഫുൾ സാധനം, കണ്ടാ കണ്ണ് കുത്തണ സാധനം ഗൈസ്. ഇതിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. ലുക്ക് അറ്റ് this guys. ഗസ്സിൻ്റെതാട്ടോ, premium സാധനം. It's good. ഇതും കൊള്ളാം, ഇതും കൊള്ളാം. അവൾ ഇങ്ങനത്തെ ഏതൊരു ബാഗായിരുന്നു നോക്കി വെച്ചിരുന്നു ഗൈസ്, ഏതൊരു ഷോപ്പിൽ. ഞാൻ അപ്പം വാങ്ങണ്ട പറഞ്ഞു. Look at this guys, so good bro. Guys, അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ബാഗ്സ്. ഈ കോച്ച്, ചാനല്, ഗസ്, ഈ മൂന്ന് നാല് ബ്രാൻഡ്സാണ് മെയിനായിട്ട് നോക്കുന്നത്. എനിക്കിതിനെ പറ്റി കൂടുതൽ അറിയില്ല, പക്ഷേ എല്ലാത്തിനും നല്ല വില ഉണ്ടെന്ന് മാത്രം അറിയാം. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒന്ന് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ കൺഫ്യൂസ്ഡ് ആണ്. കാരണം നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് റിട്ടേൺ ചെയ്യാൻ കഴിയില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല നമ്മൾ പെടും. പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല ഏതായിരുന്നു അവൾ നോക്കി വെച്ചത്. സർപ്രൈസ് ആയതുകൊണ്ട് ഞാൻ പെടും ഗൈസ്. ഇവിടെ അപ്പുറത്തെ ഷോപ്പിൽ മേക്കപ്പ് പ്രോഡക്റ്റ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല എന്താ ചെയ്യണമെന്ന്, ചെയ്യണ്ടേന്ന് എന്താ അറിയില്ല ഗൈസ്. അപ്പം ഞാൻ ആൾഡോയിലെത്തി. ഇവിടെ കണ്ടില്ലേ കുറേ ക്യൂട്ട് സാധനം കാണുന്നുണ്ട്, ഇഷ്ടം പോലെ ക്യൂട്ട്. ഇതൊക്കെ എന്താ പറയുക, ലിമിറ്റഡ് എഡീഷൻ ബാഗ്സ് ആണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഷൂസ്. എനിക്ക് തോന്നുന്നത് ഏതോ സ്ട്രേഞ്ചർ തിങ്സിന്റെ ലിമിറ്റഡ് എഡിഷൻ ആട്ടോ. ഏയ് ഗൈസ്, അപ്പം ഞാൻ നോക്കണ ഇവിടെ വന്ന് ഫ്രഷായി. അവളിപ്പോൾ സെവനിൽ പോയിട്ടുണ്ട് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഞാൻ അപ്പം ബാഗ് വാങ്ങി അവിടെ വെച്ച്, അവളുടെ ഷോറൂമിൽ വെച്ച്, I mean gift, ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്, എല്ലാം കൂടി വാങ്ങി ഒരു സ്ഥലത്ത് വെച്ച്, ബാഗിൻ്റെ സ്ഥലത്ത്. അപ്പം ഞാൻ എന്നിട്ട് അവിടുന്ന് ഇപ്പം ഗ്രാബ് ചെയ്യിപ്പിച്ചിട്ട് സാധനം അവിടെ എത്തിയിട്ട് കണ്ട. കാരണം അപ്പം നമ്മൾ ഇത് കൊണ്ടുവന്ന് അവൾക്ക് എന്തായാലും കാണും ഗൈസ്. ഓക്കെ, പിന്നെ ആ ബഹളത്തിനിടയിൽ സർപ്രൈസാണ് കൊടുത്തിട്ട് ഈ റൂമിൽ നിന്ന് കൊടുക്കുമ്പോഴാണ് ഒരു നമുക്ക് ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഫീലിങ്സ് കിട്ടുക. ഞാനപ്പോൾ ഇതൊക്കെ കുറച്ച് സാധനങ്ങൾ സെഫോറന്ന് വാങ്ങിയിട്ടുണ്ട്. ഇത് അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ബ്രാൻഡാണ്. ആൻഡ് ആൾഡോന്ന് കുറച്ച് ബാഗും വാങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്കപ്പോൾ ആദ്യം ഒരു ഗിഫ്റ്റ് കൊടുക്കാം. ആ ഇതല്ല, നമുക്ക് ചെറിയ ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് തൽക്കാലം കർട്ടൻ്റെ ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാം. യെസ്, വന്ന് വന്ന് അവള് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആരാണോ ആരാണ്? Do not disturb mode. Sorry, ആരാണ്ടായിപ്പോയി. ഓ മതി മതി, ബെല്ലൊക്കെ മതിയടി.
തുറക്കാത്തത് സെവൻ സൗണ്ട് സൗണ്ട്. Hi Shini, hi camera.
ഇങ്ങോട്ട് വാ ബേബി. എന്തായി? ഒരു ഉറക്കം ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഓർമ്മ സോൺ ഔട്ടാല്ലേ?
പറ.
എന്ത്? അതടക്ക വെക്ക്, അതൊക്കെ അവിടെ വെക്ക്. തമാശ കളിക്കുകയാണോ?
എന്താ?
എൻ്റെ ബേബിക്ക് ആനിവേഴ്സറി ആയിട്ട് എൻ്റെ വക ബേബീൻ്റെ ഫേവറേറ്റ് സഫോറ.
നീ എപ്പോ പോയി?
ഞാൻ എപ്പം പോയതൊന്നും ഇവിടെ കഥല്ല.
നീ എന്താ മേടിച്ച്?
ഞാൻ ഞാൻ വാങ്ങിയത് എപ്പം പോയതൊന്നും കഥയിലില്ല.
നീ എന്താ മേടിച്ചേ?
സഫോറയാ, സഫോറയിലാണ് കഥ. എങ്ങനെയുണ്ട് നോക്ക്. യെസ്, അത് നിന്റെ ഷെയ്ഡാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിന്റെ എന്താ പറയാ, മറ്റേ ഇവളുടെ മിൻട്രൻ്റെ കാർട്ട് ഉണ്ടാവല്ലോ ഗൈസ്, അപ്പൊ അതിലത്തെ ഷെയ്ഡും സാധനങ്ങളൊക്കെയാണ് നോക്കി വാങ്ങിയത്.
You bought me Huda Beauty.
യാ യാ എനിക്കറിയില്ല എന്ത് തേങ്ങയാണെന്ന്, but that's good. Huda ബ്യൂട്ടിയാണ് എനിക്ക് അറിയുന്നതിൽ വെച്ചിട്ട് ഉള്ള ഒരു മാക്ക്, ഹുദാ ബ്യൂട്ടി, അങ്ങനത്തെ ഒന്ന് രണ്ട് ബ്രാൻഡ്സ് എനിക്കറിയാം ഗൈസ്. അല്ലേ അൽഫി? എങ്ങനെയുണ്ട് ഇതിലേക്ക്?
I wanted this lip shade.
ആ, അതാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഡൂഡു അത് സാധിച്ചു തരും.
Oh, thank you, thank you.
Okay, ഇനിയുണ്ട്, ഇനിയൊരു സാധനം കൂടെ ഉണ്ട്.
Pimple patches മേടിച്ച്.
അതവിടെ ചില്ലറ ഉണ്ടാവില്ല വിചാരിച്ച് ചുമ്മാ വാങ്ങിയതാ.
ബ്രഷ് ബ്രഷ് ഒക്കെ.
ബേബി ഒന്നും ആയില്ല.
സീരിയസ്ലി, സീരിയസ്ലി, അതാണ്.
യാ അതാ എന്ത്
ഏ അതായിരുന്നു ഒരു തപ്പിക്കളിയൊക്കെ പറഞ്ഞ് പുറത്തൊറ്റയ്ക്ക്.
തപ്പിക്കളിയൊന്നുമില്ല, ഞാൻ നൈസ് ആക്ടിങ് ആയിരുന്നു. തപ്പിക്കളിയൊന്നുമില്ല, എന്ത് തപ്പിക്കളി, നൈസ് ആക്ടിങ് ആയിരുന്നു ഞാൻ. ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ആക്ടിങ് ആയിരുന്നു ഞാൻ. അവിടുന്ന് ഗ്രാബ് ചെയ്യിപ്പിച്ച് ഇപ്പൊ സാധനം എത്തിച്ച്.
ഓ, ഇതെവിടുന്നാ?
ഇതൊക്കെ ഉണ്ട് മോളെ. ഇത് വേറെ സ്ഥലത്തുനിന്ന്, ഇത് ആൾഡോന്ന്. കാരണം ആൾഡോയിൽ എനിക്ക് കുറച്ച് നേരം എനിക്ക് ഇഷ്ടപ്പെട്ട ബാഗുകൾ കുറവായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു ഷോപ്പിൽ നിന്ന് നല്ലൊരു ബാഗ് വാങ്ങി. ഇതെനിക്ക് ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവരെല്ലാം കൂടി ഒരു കവറിലാക്കിയത്.
ഇതേതാ കളറ്?
ഇത് എനിക്കറിയില്ല, നോക്ക്, നിനക്ക് ചിലപ്പോഴേ ഇഷ്ടപ്പെടുള്ളൂ. എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടാലും ഇട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മാതിരി നിന്നോണോ.
ആയ്, നീ ഓർത്തോ?
അങ്ങനെയുണ്ട്. I remember each and everything guys. എൻ്റെ മോളെ,
You bought this.
ഇവൾക്ക് എന്താണെന്നറിയാ ഗൈസ്, ഈ സാധനം ഇല്ലേ, ഇതിൻ്റെ പേരെന്താണ്, സ്ട്രാപ്പോ അല്ലേ? ഇതുള്ളത് ബാഗ് കിട്ടാൻ ഭയങ്കര പണി കേട്ടോ. ഒറിജിനൽ സാധനത്തിൻ്റെ ഇങ്ങനത്തത് കിട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഞാൻ അങ്ങനത്തത് കണ്ടപ്പോൾ അവിടെ ഒരുപാട് ബാഗുകളുണ്ട്, പക്ഷെ ഈ സ്ട്രാപ്പ് ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ ഗൈസ്. വേറെ ഒന്ന് രണ്ടെണ്ണം അതെനിക്ക് പേഴ്സണൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സോ
പക്ഷെ ഞാൻ ഒരു സീരിയസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാ.
ആ ഇതല്ലേ, അതെനിക്ക് തോന്നി ഇതായിരിക്കും ഇഷ്ടപ്പെട്ടത്.
ബട്ട് ഇത് കൊള്ളാം. എനിക്ക് സ്ട്രാപ്പ് ഭയങ്കര
സ്ട്രാപ്പ് സ്ട്രാപ്പ് അല്ല, ഏയ് ഏയ് ചാടി കളിക്ക്.
അയ്യോ അയ്യോ, ഞാൻ ചാടി. നമുക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റൂല അല്ലേ?
ഏ അത് കൊണ്ടാ അത് കൊണ്ടാൻ പറ്റില്ല, നമ്മ ബാഗായിട്ടേ കൊണ്ടാൻ പറ്റുള്ളൂ.
ഫ്ലൈറ്റിൽ ഇതൊക്കെ
എനിക്ക് ലിപ്സ്റ്റിക് ഇട്ടോ?
ഞാൻ ഒന്ന് ലിപ്സ്റ്റിക് ഇട്ട് നോക്കട്ടെ.
അതിന് മുമ്പ് എനിക്ക് അഗ്ഗുണ്ടോ? ലിപ്സ്റ്റിക് ഇടാൻ മുമ്പ് അഗ്ഗുണ്ടോ?
അതൊക്കെ തന്നത് അതൊന്നും എനിക്ക് ഇതൊക്കെ പിന്നെ ഞാൻ ഇത് കാണുന്നില്ല.
അപ്പോൾ അവൾ വാങ്ങിയ ലിപ്സ്റ്റിക് ഒക്കെ ഒന്ന് ഇട്ട് നോക്കട്ടെ ഗൈസ്. ഇനി ഇവിടെ ലിപ്സ്റ്റിക് കൊണ്ടൊരു കളിയായിരിക്കും.
എനിക്ക് ക്യാമറയിൽ കാണിച്ചോണ്ടോ ഞാനില്ല.
ഓ കൊള്ളാം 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 കൊള്ളാം. എൻ്റെ സെലക്ഷൻ ഒട്ടും ബാക്കായില്ല, കണ്ടില്ലേ?
ഈ ഷെയ്ഡ് എങ്ങനെ കിട്ടി?
ഈ ഷെയ്ഡ് നിൻ്റെ മറ്റേ മിൻട്രൻ്റെ സെവൻ ആപ്പിൾ കാർട്ടിലുള്ള ഷെയ്ഡ്സ്.
എന്റെ മിൻട്ര എങ്ങനെ?
എൻ്റെ മിൻട്രൊക്കെ മിൻട്രാണോ ഏതൊരു ആപ്പ്?
മിൻട്രയോ? മിൻട്രയിൽ നൈക്കയാണ്.
നൈക്ക. ഓഫ്, മിൻട്രല്ല ഗൈസ്, നൈക്കട്ടെ, സോറി, നൈക്കൻ്റെ കാർട്ടിലുള്ള. സോ എൻ്റെ ബേബിക്ക് എല്ലാവിധ എന്താ പറയുക ഹാപ്പി ആനിവേഴ്സറി. ആൻഡ് ഇപ്പോഴാണ് ഗിഫ്റ്റ് കൊടുത്തത്, കുഴപ്പമില്ല. അടുത്ത വർഷം വേറെ ഗിഫ്റ്റ് തരാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ആൻഡ് ഇന്ന് ബാങ്കോക്കിൽ കാട്ട വെയിലാണ് ഗൈസ്. Love you.